നമസ്തേ നമസ്തേ, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. നമ്മൾ ഇന്ന് ഉണ്ടാക്കുന്ന രണ്ട് വിഭവങ്ങൾ, ഒന്ന് ഓലനും എരിശ്ശേരിയാണ് കേട്ടോ. ഓലൻ എന്ന് വെച്ചാൽ പലതരത്തിൽ ഓലൻ ഉണ്ടാക്കാം. കുമ്പളങ്ങ കൊണ്ട് ഓലൻ ഉണ്ടാക്കാം, മത്തങ്ങ കൊണ്ട് ഓലൻ ഉണ്ടാക്കാം. കുമ്പളങ്ങ ഒറ്റയ്ക്ക് ഉണ്ടാക്കാം, കുമ്പളങ്ങയും പയറും കൂടി ഉണ്ടാക്കാം. അതുപോലെ മത്തങ്ങയും പയറും അല്ലെങ്കിൽ മത്തങ്ങയും കുമ്പളങ്ങയും ഒക്കെ ഉണ്ടാക്കാം. ഞാൻ ഉണ്ടാക്കുന്നത് ഏറ്റവും സിമ്പിളായിട്ടുള്ള കുമ്പളങ്ങ കൊണ്ട് മാത്രം ഉണ്ടാക്കുന്ന ഓലനാണ് കേട്ടോ. പിന്നെ ഒന്ന് എരിശ്ശേരിയാണ്. അപ്പോൾ എരിശ്ശേരി നമ്മുടെ നാലും വെച്ച് സദ്യയിൽ മസ്റ്റാണ്. ഓലനും എരിശ്ശേരിയും മസ്റ്റാണ്. അപ്പോൾ എരിശ്ശേരി ഉണ്ടാക്കുന്നത് ഞാൻ കായും ചേനയും കൊണ്ടാണ്. മത്തങ്ങ എരിശ്ശേരി ഉണ്ടാക്കാം, കായും ചേനയും കൂടി എരിശ്ശേരി ഉണ്ടാക്കാം, കായും പയറും കൊണ്ട് എരിശ്ശേരി ഉണ്ടാക്കാം. ഞാൻ ഉണ്ടാക്കുന്നത് എന്തായാലും കാളന് നമുക്ക് കായും ചേനയും വേണം. അപ്പോൾ അതേ സാധനം കൊണ്ട് തന്നെ എരിശ്ശേരി ഉണ്ടാക്കാം കേട്ടോ. നല്ല ടേസ്റ്റാണ്. എത്രയും പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു വിഭവമാണ് എരിശ്ശേരി. എരിശ്ശേരി ആൻഡ് ഓലൻ. ഓലൻ ഏറ്റവും സോഫ്റ്റ് ആയിട്ടുള്ള കറിയാണ്, എല്ലാവരും ഇഷ്ടപ്പെടുന്ന കറിയാണ്. Simple simple simple. എരിശ്ശേരി സിമ്പിൾ തന്നെയാണ്. നല്ല സ്ട്രോങ് കറിയാട്ടോ എരിശ്ശേരി ഉണ്ടാക്കാം. നേന്ത്രക്കായും ഒരു കഷ്ണം ചേനയും, ഇത് രണ്ടും കാളനുപയോഗിക്കാം, എരിശ്ശേരിക്ക് ഉപയോഗിക്കാം. നുറുക്കാട്ടോ. ആദ്യം കായ നുറുക്കാം. രണ്ട് ഭാഗം ചെത്തിക്കളഞ്ഞു. ഇനി ഇതിൻ്റെ ഈ ഏണ് ഏണ് ഭാഗം എന്ന് പറയും, അത് ചെത്തി കളയാട്ടോ. ചെത്തിയിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ, ഞാൻ ചെത്തിക്കളയും അതങ്ങനെ. അതിനെ മൂന്നായിട്ട് ഇങ്ങനെ പൊളിക്കാം. ചതുരത്തിലല്ല നുറുക്കണത്, അതിനെ പൊളിച്ച നുറുക്കണം കേട്ടോ. ഇനി നമുക്ക് ചേനയുടെ തൊലി ചെത്താം. തൊലി ചെത്തിക്കഴിഞ്ഞിട്ട് കായക്കൂടെ ഇടാം. ഇതാ ചെത്തിക്കഴിഞ്ഞു. ഇതാ കായക്കൂടെ കായ നുറുക്കി വെച്ചിട്ടില്ലേ, അതിൽ കൂടെ ചേനയും കൂടി ഇതുപോലെ ചെറിയ ചെറിയ പീസസ് ആക്കിയിട്ട് അങ്ങനെ കഷ്ണങ്ങളായി ഇതിലേക്ക് ഇടാം. ഇതിനും ഷേപ്പ് നോക്കേണ്ട ആവശ്യമില്ല. കായ പക്ഷേ ഇതുപോലെ മൂന്നാക്കി പൊളിച്ചിട്ട് ഇടും. ചേന ഇതുപോലെ. ഏ ഷേപ്പ് എന്തായാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. പക്ഷെ ഞങ്ങൾ ഇങ്ങനെയാണ് വെക്കുക. അപ്പം നമ്മൾ നാലും വെച്ച് കറിയിൽ ഒന്നാമത്തെ കറി ഇഞ്ചിത്തൈര്, രണ്ടാമത്തെ കറി പുളിഞ്ചി, മൂന്നാമത്തെ കറി നാരങ്ങക്കറി, നാലാമത്തെ കറി ഓലനാണ് കേട്ടോ. ഓലൻ വയ്ക്കാം. എരിശ്ശേരി അവസാനത്തെ കറിയാണ്, ഏറ്റവും അറ്റത്ത് വിളമ്പണതാണ്, വലത്തേ ഭാഗത്ത്. നുറുക്കി കഴിഞ്ഞു കേട്ടോ. കഴുകിയിട്ട് നമുക്ക് കുക്കറിൽ വെക്കാം. വേഗമാവാനായിട്ടാണ് കുക്കറിൽ വെക്കണത്. പെട്ടെന്ന് പണി കഴിയും നമ്മുടെ.
അങ്ങനെ എല്ലാ കഷ്ണവും നമ്മളതിലേക്ക് ഇട്ടു. ഉണ്ടോ, ഇത്ര കഷ്ണമുണ്ട്. ഇനി അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇടാം. ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ടു. മുളക് പൊടിയും ഒരു ടീസ്പൂൺ ഇടാം. ഉപ്പിട്ടു ആവശ്യത്തിന്. കുറച്ച് വെള്ളം ഒഴിക്കുക, അതായത് വേവാനുള്ള വെള്ളം മാത്രം മതി കേട്ടോ, ഓവറായിട്ട് വെള്ളം വേണ്ട. അടയ്ക്കാം. രണ്ട് വിസിൽ വരട്ടെ. അപ്പോഴേക്കും നമുക്ക് അതിലേക്കുള്ള നാളികേരം അരയ്ക്കാം. ഒരു രണ്ട് പിടി നാളികേരം മിക്സിയിലിട്ടിട്ടുണ്ട്. അതിൽ ജീരകം ഒരു ടീസ്പൂൺ ഇട്ടു. അരയ്ക്കാം. ഇത് കുറച്ച് വെള്ളം ചേർക്കാം, അത്യാവശ്യം ഇത്തിരി ഇട്ടാൽ ഒരു തള്ളി കുറച്ചൊരു അര ഗ്ലാസ്സൊക്കെ വേണമെങ്കിൽ ഒഴിക്കാം. ഒഴിച്ചില്ലെങ്കിലും കുഴപ്പമില്ല. നന്നായിട്ട് അരച്ച് വെച്ചിട്ടുണ്ട്. ദാ ഇത് വെന്തു, പ്രഷറൊക്കെ പോയി. നോക്കാം. ദാ വെന്തിട്ടുണ്ട് കേട്ടോ. ചേന നന്നായിട്ട് വെന്തിട്ടുണ്ട്, കായും വെന്തിട്ടുണ്ടാവും. അതിലത്തെ വെള്ളം നന്നായിട്ട് വറ്റിക്കോട്ടെ. തീ കത്തിച്ചിട്ടുണ്ട്. അരച്ച് വെച്ചിരിക്കുന്ന നാളികേരം, അധികം വെള്ളമൊന്നുമില്ല, കുറച്ച് വെള്ളമുള്ളൂ കേട്ടോ. ഇതിലേക്ക് ഒഴിക്കാം. ഇനി നന്നായിട്ടൊന്ന് ഇളക്കാം. തീ കത്തുന്നുണ്ട്, തിളക്കണ കണ്ടില്ലേ? നന്നായിട്ട് ഇളക്കി ചേർക്കാം. കുറച്ച് നേരം തീയുണ്ടല്ലോ, അതുകൊണ്ട് വെള്ളം വറ്റിക്കോളും. വെള്ളം അധികം വേണ്ട. വാങ്ങി വെക്കാം കേട്ടോ. ഒരുവിധമൊക്കെ വെള്ളം വറ്റിയിട്ടുണ്ട് കണ്ടോ. ഇനി വറുത്തിടണം. കടുക്, മുളക്, കറിവേപ്പില, നാളികേരം. ഇത്ര നാളികേരം ഉണ്ട് കേട്ടോ. അരച്ചതിനേക്കാളും കൂടുതലുണ്ട് നാളികേരം ഇപ്പോൾ ഇത്. വെളിച്ചെണ്ണ ഒഴിക്കാം. എരിശ്ശേരിയിൽ നന്നായിട്ട് വെളിച്ചെണ്ണയൊക്കെ വേണം. വെളിച്ചെണ്ണയും കടുകും ഒക്കെ നന്നായിട്ടുണ്ടെങ്കിലാണ് സ്വാദ് കൂടി വരുള്ളൂ. പിന്നെ അതിലേക്ക് വറ്റൽമുളകും കറിവേപ്പിലയൊക്കെ വേണം. വെളിച്ചെണ്ണ ചൂടായി കടുകിട്ടു. നന്നായിട്ട് കടുക് ഇടണം. നല്ലോണം ഒരു ടീസ്പൂൺ കടുക് ഇട്ടിട്ടുണ്ട്. കടുക് പൊട്ടട്ടെ. കടുക് പൊട്ടിക്കഴിയുമ്പോൾ നമുക്കതിലേക്ക് വറ്റൽമുളക് പൊട്ടിച്ചിടാം. വറ്റൽമുളകിട്ടു, കറിവേപ്പിലിട്ടു. ഇനി നാളികേരം ഇടാം. ഇത്ര നാളികേരം മതി കേട്ടോ, കുറച്ചല്ലേ ഉണ്ടാക്കണുള്ളൂ.
നന്നായിട്ട് ഇളക്കുക. ഇളക്കി ഇളക്കി ഇത് ഒരു ഗോൾഡൻ ബ്രൗൺ കളർ, അതായത് പുളിയുറുമ്പിൻ്റെ കളറെന്ന് പറയുക കേട്ടോ, അതാവണ വരെ ഇളക്കണം. കണ്ടോ, ഇതിലാണെങ്കിൽ ഒട്ടും വെള്ളമൊന്നും ഇല്ല കേട്ടോ. കണ്ടോ, നോക്കൂ, വേവിച്ച് വെച്ചിരിക്കണ ഇത് കണ്ടോ. കുറച്ചുകൂടി കഴിയുമ്പോൾ ഇനിയും വെള്ളം വറ്റും കേട്ടോ അതിലത്തെ. അപ്പോൾ നന്നായിട്ടായി കണ്ടോ. തീ ഓഫാക്കി അതിലേക്കിടാം. നന്നായിട്ട് ഇളക്കാം. കണ്ടോ, വെള്ളം വീണ്ടും കുറഞ്ഞു കണ്ടോ അതിലത്തെ. ഇത് വെള്ളമില്ലാത്ത കറിയാണ് ശരിക്കും. ഇനി നമുക്ക് ചീനച്ചട്ടിയിൽ കുറച്ച് ഇരിക്കുന്നുണ്ട് കേട്ടോ അടി, അത് ഇതിലേക്ക് എടുക്കാം. നല്ല ചൂടാണ് അതിനെ. ആ ഒക്കെ പോന്നു. നന്നായിട്ട് ഇളക്കി. അപ്പം നമ്മുടെ എരിശ്ശേരി റെഡി. വിരിക്കട്ടെ. ഇനി നമുക്ക് ഓല ഉണ്ടാക്കാം. ഒരു ഇളവനാണ് എടുത്ത് കിട്ടിക്കണത്. പകുതി എടുത്തു ഞാൻ. തൊണ്ടൊക്കെ കളയാം. തൊണ്ട് കളഞ്ഞു. ഇനി അതിനെ ഇങ്ങനെ പൊളിച്ചിട്ട് വലിയ വലിയ കഷ്ണങ്ങളായിട്ട്, അത് കനം കുറച്ചിട്ട് ആക്കുക. വീതി കൂടിയത് കനം കുറഞ്ഞിട്ട് ഇതുപോലെ നുറുക്കിക്കുക. കണ്ടോ, ഓലൻ കുമ്പളങ്ങ, വെറുതെ കുമ്പളങ്ങ മാത്രമിട്ട് ഓലൻ വെക്കാം. നല്ല ഞാനതാ വെക്കുക കേട്ടോ. എന്ത് വേഗം പണി കഴിയുമെന്നറിയോ. എരിവ് ഇഷ്ടമില്ലാത്ത കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടമായിരിക്കും ഓലൻ. ഒരു കുമ്പളങ്ങ അല്ലെങ്കിൽ ഇളവൻ കുമ്പളങ്ങ എന്ന് പറയാൻ പറ്റില്ല, മൂത്തതല്ല, മൂക്കാത്തത് വേണം നല്ലത്, സ്വാദ് മൂക്കാത്തതാണ്. ഇങ്ങനെ കനം കുറച്ച് നുറുക്കിയിട്ട് ലേശം ഉപ്പിട്ടിട്ട് വേവിക്കുക. എന്നിട്ട് വെറുതെ വെളിച്ചെണ്ണ ഒഴിച്ച് കരുവേപ്പില ഉരുട്ടാൽ ഒരു തരം ഓലനാവും. അതല്ലെങ്കിൽ നല്ലോണം വെള്ളം വറ്റിയതിന് ശേഷം നാളികേരം പാൽ, ഫസ്റ്റ് പാൽ ചേർക്കുക, അങ്ങനെയും ചെയ്യാം. ഇനി പച്ചപ്പയറുണ്ടെങ്കിൽ അത് ഇതിൽ കൂടെ ചേർത്ത്, വൻപയർ വൻപയറുണ്ടെങ്കിൽ ഇതിൽ കൂടെ ചേർത്തിട്ട് അത് വേവിച്ചിട്ട് ഓലുണ്ടാക്കാം. ആ നുറുക്കി കഴിഞ്ഞു കേട്ടോ.
നന്നായിട്ട് കഴുകി കുക്കറിൽ വെക്കാം. കുക്കറിൽ വെച്ചിട്ട് അധികം വെള്ളം ഒഴിക്കണ്ട, കുറച്ച് വെള്ളം ഒഴിച്ചാൽ മതി. പക്ഷേ ഇതിൽ വെള്ളം ഒഴിക്കണ്ട, നമ്മൾക്ക് അവസാനം നാളികേരത്തിൻ്റെ ഫസ്റ്റ് പാലാണല്ലോ ഒഴിക്കുക. അപ്പോൾ ആ നാളികേരത്തിൻ്റെ രണ്ടാം പാലെടുത്തിട്ട് ഇതിൽ ചേർക്കാം കേട്ടോ. അപ്പോൾ ഇതിവിടെ ഇരിക്കട്ടെ. അപ്പോൾ നമുക്ക് നാളികേരത്തിൻ്റെ ഒന്നാം പാലെടുക്കാം. ആദ്യം തന്നെ ഒന്ന് അടിച്ച് അതിൻ്റെ ഒന്നാം പാൽ ഞാനെടുത്തു, അത് മാറ്റി വയ്ക്കാം. ഇനി ബാക്കിയുള്ള ആ നാളികേരത്തിൻ്റെ പീര ഒന്നുകൂടി വച്ചിട്ട് ഇത്തിരി വെള്ളമൊഴിച്ചിട്ട് അടിച്ചെടുക്കാം. അടിച്ചു ദാ, അപ്പോൾ കുറച്ചും കൂടി പാല് കിട്ടി, കളയണ്ടാതെ അത് ഇതിലൊഴിച്ചു കേട്ടോ. സെക്കൻഡ് പാൽ ഒഴിച്ചു. പിന്നെ ഇത്തിരി ഉപ്പിട്ടു. നന്നായിട്ട് ഒന്ന് ഇളക്കിയിട്ട്, ഇത്ര വെള്ളം മതി, കുമ്പളങ്ങയല്ല അതിൽ വെള്ളമുണ്ട്. അപ്പോൾ നമുക്ക് അടച്ച് ഒരു വിസിലോ രണ്ട് വിസിലോ വരുത്താം. ഓക്കെ, അപ്പോൾ ഒന്നാം പാലും കൂടി ഇരിക്കട്ടെ. ഇതൊക്കെ കഴുകി വയ്ക്കാം. ആ വിസിൽ വന്നു കേട്ടോ, രണ്ട് വിസിലായിക്കോട്ടെ കേട്ടോ. വിസിലിൻ്റെ പ്രഷറൊക്കെ പോയി കഴിഞ്ഞു. തുറന്നു നോക്കൂ, ഡാ വെന്തിട്ടുണ്ട്, ഉടഞ്ഞിട്ടൊന്നുമില്ല, ഉടയൊന്നുമില്ല കേട്ടോ. നാളികേരം പാൽ ഒഴിച്ച കാരണം ഒരു കളറൊക്കെ ഉണ്ട് കണ്ടോ. സെക്കൻഡ് പാൽ ഒഴിച്ചത് കളയണ്ടെന്ന് വെച്ചിട്ടാ. ഇങ്ങനെ വേവിക്കണം, നല്ലതാ. ഇത് ഒന്നാം പാൽ ഒഴിക്കാം കേട്ടോ. ഇനി തീ കത്തണുണ്ട് കേട്ടോ. വെള്ളം വറ്റാൻ വേണ്ടി ഞാൻ ഇത്തിരി നേരം കൊണ്ട് തീ കത്തിച്ചതാണ്. വെള്ളമൊന്ന് വറ്റിക്കോട്ടെ. കണ്ടോ, ഒരുവിധമൊക്കെ വറ്റി വെള്ളം വറ്റിക്കൊണ്ടിരിക്കണു. അല്ലാതെ വെള്ളം അധികം ആഴ്ച സ്വാദുണ്ടാവില്ല. വെള്ളം കുറച്ചേ പാടുള്ളൂ. സെക്കൻഡ് പാല് അല്ല ഫസ്റ്റ് പാല് മാത്രമേ ഒഴിക്കാൻ പാടുള്ളൂ. അപ്പോഴാണ് നല്ല രസമായിട്ട് കിട്ടുക. ഇനി ഇതിൽ പച്ച വെളിച്ചെണ്ണ ഒഴിക്കാം. കറിവേപ്പില ഊരിടാറില്ല കേട്ടോ. കറിവേപ്പില ഊരിട്ടാൽ മറ്റൊരു ടേസ്റ്റ് വരും. അതുപോലെ പച്ചമുളക് ഇട്ടാൽ വേറെ ടേസ്റ്റാണ്. അത് നമുക്ക് ഊണ് കഴിക്കാൻ വേറെ കറികളൊന്നും ഇല്ല എങ്കിൽ പച്ചമുളകോ കറിവേപ്പിലൊക്കെ ഇടാം നമുക്ക് കേട്ടോ. ഇങ്ങനെയാണ് സദ്യക്ക് ഞങ്ങൾ ഉണ്ടാക്കുക. ഇപ്പം നമ്മുടെ ഓലനും റെഡിയായി. പകർത്താം ഓരോന്നായിട്ട്. എരിശ്ശേരി പകർത്തി, ഓലനും പകർത്തി. റെഡിയായില്ലേ? ഇപ്പോൾ വെക്കൂ.